നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ഓൺലൈനിലൂടെ മദ്യം വിൽക്കുന്നതിനുള്ള തീരുമാനവുമായി ബിവറേജസ് കോർപ്പറേഷൻ. ഇത് സംബന്ധിച്ചുള്ള വിശദമായ ശുപാർശ ബിവറേജ് കോർപ്പറേഷൻ MD Harshita Attaluri സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് ഓൺലൈനിലൂടെ നിബന്ധനകൾക്ക് വിധേയമായി മദ്യം വിൽക്കാൻ ഒരുങ്ങുന്നത്. ഓൺലൈൻ ഹോം ഡെലിവറി മദ്യവിൽപ്പനയ്ക്കായി ബിവറേജസ് കോർപ്പറേഷൻ മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കിയിരിക്കുകയാണ്. swiggy, zomato, സെപ്റ്റോ അടക്കമുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ താൽപര്യം അറിയിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണെന്ന് ബിവറേജസ് കോർപ്പറേഷൻ MD Harshita Attaluri വ്യക്തമാക്കിയിട്ടുണ്ട്. 3 വർഷം മുൻപും സർക്കാരിനോട് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് അനുമതി തേടിയിരുന്നു. എന്നാൽ സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. 23 വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും ഓൺലൈനിൽ മദ്യം വാങ്ങാൻ കഴിയുക. മദ്യം നൽകുന്നതിന് മുൻപ് പ്രായം തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടതായുണ്ട്. ഈ തീരുമാനം മദ്യവിൽപ്പന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ്. വിനോദസഞ്ചാരികളടക്കം വീര്യം കുറഞ്ഞ മദ്യം പുറത്തിറക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന് ബിവറേജസ് കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ നിർമ്മിത ബിയർ വിൽപ്പനയും അനുവദിക്കണമെന്ന് ബിവറേജസ് കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.